ഐഫോൺ യൂസ് ചെയ്ത് ശീലമായ ആൾക്കാർ പിന്നീട് ആൻഡ്രോയിഡിലേക്ക് മാറാൻ ബുദ്ധിമുട്ടാണെന്നുള്ളത് ഒരുപാട് ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഇ വിയുടെ കേസ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഇ വി യൂസ് ചെയ്ത ആൾക്കാർ പിന്നീട് പെട്രോളിലേക്കോ ഡീസലിലേക്കോ മാറാൻ സാധ്യത കുറവാണ്. കാര്യം അവർ യൂസ് ചെയ്ത് ആ ഒരു ഫിനാൻഷ്യൽ ബെനിഫിറ്റിന്റെ കാര്യമൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ പിന്നെ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, എല്ലാവരുടെയും കേസ് പറയുന്നില്ല, ചില ആൾക്കാർ ചിലപ്പം അവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള വണ്ടി ആയിരിക്കത്തില്ല ഇ വി. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ അവർ പെട്രോളിലേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു വർഷത്തിന് ശേഷം കഴിഞ്ഞ ദിവസം പെട്രോൾ കാർ യൂസ് ചെയ്തിട്ട് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററോളം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു വർഷമായിട്ട് ഇ വി ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇ വിന്ന് മാറി പെട്രോൾ കാർ യൂസ് ചെയ്തപ്പോൾ നമുക്ക് വന്ന ആ ഒരു ഡിഫറൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. Hello everyone, welcome to E V Trips and Tips. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളുടെ വീട്ടിൽ നിന്ന് ഏകദേശം എൺപത് തൊണ്ണൂറ് ആ ഒരു റേഞ്ചാണ് ട്രിവാൻഡ്രത്തേക്കുള്ളൊരു ദൂരം. അപ്പോൾ നമ്മൾ പോയി തിരിച്ചു വരാനായിട്ട് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ ഉള്ളൊരു യാത്രയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ യാത്രയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇ വിയിലല്ല പോയത്, നമ്മളൊരു പെട്രോൾ കാറിലാണ് പോയത്, നമ്മൾ സ്വിഫ്റ്റ് ഡിസയറിലാണ് പോയത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് പെട്രോൾ കാർ അത്രത്തോളം യൂസ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഈ പറയുന്ന കണക്ക് ആ ഒരു യൂസ് ചെയ്തപ്പോഴത്തേക്ക്, അതായത് ഇ വിന്ന് മാറിയിട്ട് പെട്രോളിലേക്ക് മാറിയപ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ചെറിയ ഡിഫറൻസ് ഒക്കെ ഫീൽ ചെയ്തു. ആ ഒരു കാര്യമാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഇത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇ വി യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ ഈ പറയുന്നതിൽ അതുപോലെ തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് ഷെയർ ചെയ്തേക്കണം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ഈ പറയുന്ന ഡി നമ്മുടെ ഇ വിന്ന് മാറിയിട്ട് പെട്രോൾ കാറിലേക്ക് വന്നപ്പോഴത്തേക്ക് എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പവർ വ്യത്യാസമാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് ചിലപ്പോൾ ഞാൻ സ്വിഫ്റ്റ് യൂസ് ചെയ്തുകൊണ്ടായിരിക്കാം, കുറച്ചുകൂടെ പവറുള്ള വണ്ടിയാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യത്തില്ലായിരിക്കാം. എനിവേ ഈ പറയുന്ന ഇ വി യൂസ് ചെയ്തിട്ട് കാര്യം ഇ വിയുടെ ഒരു ഇൻസ്റ്റന്റ് ടോർക്ക് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ കയറ്റം കയറുന്ന സമയത്തോ ഒന്നും ഈ പറയുന്ന കണക്ക് നമുക്ക് അത്രത്തോളം എഫോർട്ട് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. കാര്യം നല്ല പവറുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ ഈ പറയുന്ന കണക്ക് നമുക്ക് അത്രത്തോളം ബുദ്ധിമുട്ടില്ല. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തൊരു കാര്യമാണ്. നമ്മൾ പ്രത്യേകിച്ച് ഓവർടേക്ക് ചെയ്യുന്ന സമയത്തും പിന്നെ കയറ്റം കയറുന്ന സമയത്തൊക്കെ. പിന്നീട് എടുത്തു പറയേണ്ട ഒരു ഡിഫറൻസ് ഒരു ഗിയർ ചേഞ്ചിങ് ഒക്കെയാണ്. അതിപ്പം നിങ്ങളിപ്പം പെട്രോളും ഡീസലും ഓട്ടോമാറ്റിക് വണ്ടിയുണ്ട്, ഏതൊരു ഓട്ടോമാറ്റിക് എടുത്താലും നിങ്ങൾക്ക് ആ ഒരു ഗിയർ ചേഞ്ച് എന്ന് പറയുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മൾ ഓടിച്ചത് ഈ പറയുന്ന മാനുവലായിട്ടുള്ള സ്വിഫ്റ്റാണ്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു കാര്യം കാര്യം നമ്മൾ ഇ വി യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് ആണ്. ആക്ച്വലി നമ്മൾ മാനുവലായിട്ടുള്ള വണ്ടി ഓടിച്ചു വന്നിട്ട് ഈ നമ്മുടെ ഓട്ടോമാറ്റിക് ഓടിക്കാൻ ആദ്യ കാലത്ത് ബുദ്ധിമുട്ടുണ്ടായത് കാര്യം ഈ പറഞ്ഞ ബ്രേക്ക് ഔട്ടുമ്പം ക്ലച്ച് ഓട്ടോമാറ്റിക്കലി പോകുന്നു, ഗിയർ മാറാനായിട്ട് ഗിയർ ലിവറിലേക്ക് കൈ പോകുന്നു, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനോടങ്ങ് യൂസ്ഡ് ആയി. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഗിയർ വണ്ടിയിലേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മൾ ഓരോ കട്ടർ എത്തുമ്പോഴത്തേക്കും ഗിയറും ക്ലച്ച് താങ്ങിയിട്ട് ഈ പറയുന്ന കണക്ക് വണ്ടി എടുക്കുക എന്ന് പറയുന്നത് അത് പ്രത്യേകിച്ച് നല്ല ബ്ലോക്കുള്ള സമയത്തൊക്കെ കുറേ നേരം ക്ലച്ചൊക്കെ താങ്ങിയിരുന്നപ്പോൾ അപ്പോഴാണ് നമ്മൾ ശരിക്കും ഇതൊരിക്കലും ഞാനൊരു ഇ വിയുടെ പ്രത്യേകത എന്ന് പറയത്തില്ല, ഒരു ഓട്ടോമാറ്റിക് വണ്ടി, ഇ വിസ് എല്ലാം ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് എല്ലാ ഇ വിക്കും ഈ ഒരു ഫീച്ചർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആക്ച്വലി പ്രൈസ് കമ്പയർ ചെയ്യുമ്പം പറയുന്നൊരു കാര്യം കൂടെയാണ്, നമ്മൾ ഈ പറഞ്ഞ അധികമായി പൈസ കൊടുത്ത് നമുക്ക് കിട്ടുന്നത് ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അതും ഈ പറയുന്ന കണക്ക് എ എം ടി അല്ല വരുന്നത്. ഈ പറയുന്ന കണക്ക് എന്താ കാര്യം എ എം ടി എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാമല്ലോ, പിന്നെ ട്രാൻസ്മിഷൻ അവർ ഓട്ടോമാറ്റഡ് ആയിട്ട് ചെയ്യുന്നതാണ്, ഗിയർ വണ്ടി തന്നെ ആയിരിക്കും. അപ്പൊ നമുക്ക് ആക്ച്വലി ഈ പറഞ്ഞ ഒരു പവർ ഡ്രോപ്പും ഇല്ലാത്ത രീതിയിൽ ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ് ഇ വി എടുക്കുമ്പോൾ കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ പ്രൈസ് കമ്പാരിസൺ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു കാര്യം കൂടെ നോക്കണം. അപ്പൊ ആ ഒരു ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ ആയിരുന്നു നമ്മൾ ഓടിച്ചതെന്നുള്ളത് നമുക്ക് ഭയങ്കരമായിട്ട് വ്യത്യാസം ഫീൽ ചെയ്തൊരു കാര്യമാണ്. പിന്നീട് ഇപ്പൊ നമുക്ക് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇ വി ആയിട്ട് പോകുമ്പോൾ റേഞ്ച് ആങ്സൈറ്റി ഉണ്ടാവുമെന്ന്. അപ്പം നമ്മൾ ആക്ച്വലി ഇതിന് മുന്നേ ട്രിവാൻഡ്രം പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പോയി തിരിച്ച് വരുന്ന സമയത്ത് ഇരുന്നൂറ് കിലോമീറ്റർ. അപ്പം നമ്മുടെ ഇ വിയുടെ റേഞ്ച് ഇങ്ങനെ നമ്മൾ പോകുന്ന ആ ഒരു സാഹചര്യം, ഓവർടേക്ക് ചെയ്യുന്ന സ്പീഡും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളതുകൊണ്ട് ചില സമയങ്ങളിൽ നമ്മൾ ഒരു തവണ പോലും ചാർജ് ചെയ്യാതെ തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം പത്തും പതിനഞ്ച് ശതമാനമൊക്കെ ആയിരിക്കും ചാർജ് ബാക്കിയുള്ളത്, ചിലപ്പം ഇരുപത് ശതമാനം ചാർജിലും വന്നിട്ടുണ്ട്. എന്നാൽ പോകുന്ന വഴിക്ക് നമുക്ക് ഇപ്പം ട്രിവാൻഡ്രത്ത് ലോക്കലോട്ടൊക്കെ ഉള്ള സമയത്ത് നമ്മൾ പിന്നെ ചാർജ് ചെയ്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ എടുത്ത് പറയേണ്ട ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പെട്രോൾ കാറിൽ പോകുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞ ചാർജ് സ്റ്റേഷൻ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്രോൾ സ്റ്റേഷൻസ് മാത്രം നോക്കിയാൽ മതി. ഈ പറഞ്ഞ പെട്രോൾ പമ്പുകളെന്ന് പറഞ്ഞുകൊണ്ടിരുന്നല്ല ഇപ്പൊ സ്റ്റേഷൻസ് എന്നായി. കാര്യം എല്ലാം ഇ വിയിലോട്ട് നമ്മൾ മാറി കഴിഞ്ഞു. ഓക്കെ, അപ്പൊ എനിക്ക് പിന്നെ ആക്ച്വലി ഈ പറഞ്ഞ നമ്മൾ അത്രത്തോളം എല്ലായിടത്തും പോകുമ്പോഴും നമ്മൾ ഇ വി ചാർജ് സ്റ്റേഷൻ ശ്രദ്ധിക്കുന്നുണ്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട്. പക്ഷെ പെട്രോൾ പമ്പുകൾ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ട്രിവാൻഡ്രത്ത് പോയിട്ട് എൻ്റെ വണ്ടി റിസർവ് ആയതിനു ശേഷം ഒരു പെട്രോൾ പമ്പ് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയായിട്ട് എനിക്ക് തോന്നുന്നു. കാര്യം ചിലപ്പോൾ എൻ എച്ചിന്റെ പണി നടക്കുന്നതുകൊണ്ട് ഉള്ളിലേക്ക് ആയതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാത്തതും ആവാം. ലാസ്റ്റ് നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് ഈ പറഞ്ഞ കണക്ക് പെട്രോൾ സ്റ്റേഷനിലേക്ക് എത്തിയത്. അപ്പോൾ അത് ഒരു കാര്യമാണ്. പിന്നെ ഇ വി ചാർജ് സ്റ്റേഷൻ ഇപ്പോൾ ഒരുപാട് അടുത്ത് വരുന്നുണ്ട്. പിന്നെ പെട്രോൾ അടിക്കാനാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെല്ലുക, പൈസ കൊടുക്കുക, ഈ പറയുന്ന കണക്ക് പെട്രോൾ അടിക്കുക, തിരിച്ചു പോവുക, അഞ്ച് മിനിറ്റ് വേണ്ട. ഓക്കെ, പക്ഷേ ഇ വി ചാർജ് ചെയ്യാൻ അത്രയും അല്ല എടുക്കുന്നത്. പിന്നെ നമ്മൾ ട്രിവാൻഡ്രം പോകുന്ന കേസിലൊക്കെ ആണെങ്കിൽ കൂടുതലും ലുലു മാളിൽ നിന്നാണ് ഈ പറയുന്ന കണക്ക് ഇ വി ചാർജ് ചെയ്യുന്നത്. അവിടെ ഗോയിസർ ചാർജ് സ്റ്റേഷൻ ഉണ്ട്. അപ്പൊ അപ്പൊ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ട്രിവാൻഡ്രത്തുള്ള ഗോയിസറുടെ ചാർജ് സ്റ്റേഷനിൽ നമുക്ക് ഏകദേശം ഇരുപത്തൊന്ന് രൂപ, ഇരുപത്തൊന്ന് എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ചിനകത്തുള്ള ഒരു എമൗണ്ട്, ഇരുപതിന് ഇരുപത്തഞ്ചിനകത്തുള്ള ഒരു എമൗണ്ട് ആണ് അവിടെ ചാർജ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഒരു യൂണിറ്റിന് നമുക്ക് അത്രത്തോളം ആവും. പിന്നെ നമുക്ക് തിരിച്ച് വീട്ടിൽ വരാനുള്ള ഒരു അത്രയും ചാർജ് മാത്രം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് എമൗണ്ട് നമ്മൾ ചാർജ് ചെയ്യാറില്ല പൊതുവെ അവിടുന്ന്. ഓക്കെ, നമ്മൾ ആയിരത്തി നാനൂറ് രൂപയ്ക്കാണ് പെട്രോൾ അടിച്ചത്. അപ്പൊ നമ്മൾ ഇ വിയിലാണ് പോകുന്നതെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുന്നതും നമ്മൾ പുറത്ത് ചാർജ് ചെയ്താൽ പോലും ഒരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് അകത്ത് വെച്ചിട്ട് നമുക്ക് എക്സ്പെൻസ് വരുന്നത്. അപ്പൊ ഏകദേശം ഇപ്പം ഞാൻ ആയിരത്തി നാനൂറിന് അടിച്ചു എന്ന് പറഞ്ഞാൽ അത്രത്തോളം എക്സ്പെൻസ് വന്നില്ല. നമ്മൾ ഇരുന്നൂറ് കിലോമീറ്ററാണ് ഓടിയത്. ഈ പറയണക്ക് ഏകദേശം ഈ പറഞ്ഞ ആയിരത്തി ഇരുന്നൂറിനൊക്കെ അടിച്ചാലും മതി. ഇപ്പൊ ഒരു ഒരു കിലോമീറ്ററിന് ഒരു ആറ് രൂപ വെച്ചിട്ടൊക്കെ ആയിരിക്കും പെട്രോൾ കാറിൽ ഒരു ആവറേജ് എക്സ്പെൻസ് വരുന്നത്. അത് ഞാൻ അത് സ്വിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു മൈലേജ് ഉള്ളതുകൊണ്ട് ഈ പറയണക്ക് അത്രയും കിട്ടിയതായിരിക്കാം. എനിവേ ആയിരത്തി ഇരുന്നൂറ് വരുന്നിടത്ത് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് തന്നേനെ ഒരു ആയിരം രൂപയുടെ ഒരു ലാഭം നമുക്ക് അവിടെ ഉണ്ടായേനെ. ഓക്കെ, പിന്നീട് ലാഭം പറയുമ്പോൾ നമുക്കുണ്ടാവാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടുകൾ പറയണമല്ലോ. അപ്പോൾ പെട്രോൾ കാറിൽ പോയതുകൊണ്ട് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് പ്ലസ് ചാർജിങ് സ്റ്റേഷനെ പറ്റി ഞാൻ ആലോചിച്ചില്ല. കാര്യം ഞാൻ മിക്കവാറും ഉള്ളിടത്ത് പോകുമ്പോഴത്തേക്കും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റ് പ്ലസ് ചാർജ് സ്റ്റേഷൻ നോക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വെയിറ്റ് ചെയ്ത് ഇരിക്കണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്തുള്ള കാര്യം ഈ പറഞ്ഞ ചാർജ് സ്റ്റേഷനുള്ള റെസ്റ്റോറൻറ്റുകളിലെല്ലാം നല്ല രീതിയിലുള്ള റേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മൾ ഈ പറഞ്ഞ നമുക്ക് ഇ വി എടുത്തുകൊണ്ട് പോകുന്നത് നമുക്ക് പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കേസിലാണെങ്കിൽ ആയിരം രൂപ ലാഭിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇ വി എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ പക്ഷേ നമ്മൾ ചാർജ് സ്റ്റേഷനിൽ പോയി ചാർജ് ചെയ്യാൻ ഇട്ടു, അതിൻ്റെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ പോയി, ചിലപ്പം ഫൈവ് സ്റ്റാർ ഹോട്ടലിലായിരിക്കും ഈ ഒരു ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഗോകുലം പാർക്കിൽ പോയപ്പോൾ ഒരു ഉണ്ണിയപ്പത്തിന് ഇരുപത്തഞ്ച് രൂപയൊക്കെ ആയിരുന്നു, ചായക്ക് ഇരുപത്തഞ്ച് രൂപ. അപ്പം അങ്ങനെയുള്ള ഹൈ റേറ്റ് കൊടുത്ത് ചിലപ്പം ചിലയിടത്തുനിന്ന് നമ്മൾ സാധനം വാങ്ങിക്കേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല, ഇപ്പം റെസ്റ്റോറൻറ്റ് പ്ലസ് ചാർജ് സ്റ്റേഷൻ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ആക്ച്വലി ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട റെസ്റ്റോറൻറ്റിൽ പോകണമെന്നില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം ആണെങ്കിൽ പെട്രോൾ കാർ ആയതുകൊണ്ട് എപ്പോഴെങ്കിലും ഒന്ന് അഞ്ച് മിനിറ്റ് എടുത്ത് പെട്രോൾ അടിച്ചാൽ മതി എന്നുള്ളതുകൊണ്ട് നമ്മൾ ഈ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാൻ എല്ലായിടത്തും പോയി. അപ്പോൾ അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇ വിയിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് ലോങ് ട്രിപ്പ് പോകുമ്പോഴത്തേക്ക് ഈ പറയുന്ന കണക്ക് നമ്മൾ കുറേ കാര്യങ്ങളിൽ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വരുത്തേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് നിങ്ങളുടെ വണ്ടിയുടെ റേഞ്ച് ഇപ്പം ഇരുന്നൂറ് കിലോമീറ്റർ ആണ് നിങ്ങളുടെ വണ്ടിയുടെ റേഞ്ച്, നിങ്ങളൊരു നൂറ്റി അറുപതിനകത്തുള്ളൊരു കിലോമീറ്റർ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമില്ല. സാധാ വണ്ടി പോകുന്നത് പോലെ തന്നെ പെട്രോൾ കാർ പോകുന്നത് പോലെ തന്നെ പോയിട്ട് തിരിച്ചു വരാം. ഒരു ഫാസ്റ്റ് ചാർജിങ് ആവശ്യമായിട്ട് വരുന്ന സാഹചര്യങ്ങളിലാണ് നിങ്ങൾക്ക് കൂടുതൽ ഇങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇപ്പം ഡെയിലി ഈ പറയുന്ന കണക്ക് ഒരു റൗണ്ട് ട്രിപ്പ് ഒരു എൺപത് നൂറ് കിലോമീറ്റർ അങ്ങനെയൊക്കെ ഓട്ടമുള്ള ആൾക്കാരെ സംബന്ധിച്ചോളം ഈ പറഞ്ഞ കണക്ക് ഈ എടുക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ ഇപ്പൊ അതായത് ലോങ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നില്ല, ലോങ് നിങ്ങൾക്ക് വേറെ വണ്ടി എടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ടിയാഗോ ഇ വി തന്നെ എടുക്കണമെന്നില്ല, എം ജി കോമറ്റ് ഉണ്ട്. അപ്പൊ അത് ഫാസ്റ്റ് ചാർജിങ് ഇപ്പൊ എ സി ഫാസ്റ്റ് ചാർജിങ് ആണ് അത് വന്നിരിക്കുന്നത്. അപ്പൊ അതൊക്കെ പ്രിഫർ ചെയ്യാം. അതിന്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഈ പെട്രോൾ കാറിൽ പോയപ്പോഴത്തേക്ക് നമുക്ക് ഫീൽ ചെയ്തൊരു ഒരു പോസിറ്റീവ്, അതായത് പെട്രോൾ കാർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇഷ്ടമുള്ളിടത്തു നിന്നൊക്കെ ഫുഡ് കഴിക്കാം, ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, നമുക്കൊന്ന് ഒന്നിലെ റെസ്ട്രിക്റ്റഡ് അല്ല. ഇപ്പം അല്ലാത്ത കേസിലാണെങ്കിൽ ഇപ്പം വേണമെങ്കിൽ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം ലുലു മാളിൽ വേണമെങ്കിൽ നമുക്ക് പോയി ചാർജ് ചെയ്യാം. പക്ഷേ കഴിഞ്ഞ ദിവസം എൻഡ് ഓഫ് സീസൺ സെയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ലുലുവിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പം വഴിയിലാവുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അത്രത്തോളം തിരക്കായിരുന്നു. നമ്മൾ തിരിച്ചത് വഴിയാണ് വന്നത്, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പം ഇ വി പോയാൽ നമുക്ക് അവിടുന്ന് ചാർജ് ചെയ്യാനും പറ്റത്തില്ല. അപ്പൊ എന്തായാലും ഈ പറഞ്ഞ കണക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറെ ടൈം സ്പെൻഡ് ചെയ്യുമായിരുന്നു. ആ ഒരു ടൈം നമ്മൾ ലാഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന കണക്ക് ഇ വി ആയിരുന്നെങ്കിൽ നമുക്ക് ലാഭിക്കാൻ പറ്റുന്ന ആയിരം രൂപ അതിന് നമ്മൾ പെട്രോൾ അടിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് ഈ പറയുന്ന ഇ വിയിൽ പോയപ്പോഴത്തേക്ക് എനിക്ക് എടുത്ത് പറയേണ്ട ഒരു ഡിഫറൻസ് ആയിട്ട് തോന്നിയത്. പിന്നെ ഒരു കാര്യം, നമ്മൾ ആക്ച്വലി ഒരിടത്ത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇ വി ആണെങ്കിൽ എന്ത് ചെയ്യും, എ സി ഇട്ട് ആ വണ്ടിക്കകത്തിരിക്കും. പക്ഷേ പെട്രോൾ വണ്ടി ആകുമ്പോൾ നമ്മൾ അങ്ങനെ മൂന്ന് മണിക്കൂറൊന്നും എ സി ഇട്ട് ഇരിക്കത്തില്ല. ഇപ്പം മൂന്ന് മണിക്കൂർ എ സി ഓൺ ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ നമ്മൾ ഇ വി യൂസ് ചെയ്ത് അത്രത്തോളം പൈസ പെട്രോളിന്റെ മുകളിൽ സ്പെൻഡ് ചെയ്യാത്ത ആൾക്കാരായതുകൊണ്ട് തന്നെ പെട്രോൾ അടിച്ച് എ സി ഓൺ ചെയ്തിരിക്കാൻ നമുക്ക് തോന്നിയില്ല. പക്ഷേ ഇ വി ആണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരു മണിക്കൂർ എ സി ഇട്ടിരുന്ന് കഴിഞ്ഞാൽ പോലും ഒന്നോ രണ്ടോ ശതമാനമാണ് കുറയുന്നത്. അതായത് രണ്ട് രൂപ നാല് രൂപ അഞ്ച് രൂപയ്ക്കകത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഇടയ്ക്ക് എ സി ഓൺ ചെയ്യുക അല്ലെങ്കിൽ ഈ പറഞ്ഞ എ സി ഇടാതിരിക്കുക അങ്ങനെ ഒരു രീതിയൊന്നുമില്ല. മൂന്ന് മണിക്കൂർ നമ്മൾ എ സി ഇട്ട് തന്നെ ഇരുന്നേനെ ഇ വി ആണെങ്കിൽ. പക്ഷേ പെട്രോൾ കാർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ ഒരു മരച്ചോട്ടി കൊണ്ടുവന്നിട്ടു, എന്നിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് എ സി ഇടും, പിന്നെ ഗ്ലാസ് തുറന്നിട്ടൊക്കെ ഇരുന്നു. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ ഈ പറഞ്ഞ കണക്ക് പെട്രോൾ കാർ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇത് നിങ്ങളിപ്പം നമ്മൾ ഇ വിയുടെ കാൽക്കുലേഷൻ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു കാര്യം കൂടെ കൺസിഡർ ചെയ്യണം. എപ്പോഴും നമ്മൾ ഓടുന്ന കിലോ ഇപ്പോൾ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടുമ്പോൾ എത്ര രൂപ ലാഭം എന്നുള്ള കാര്യം മാത്രമാണ് പലരും ഇ വി എടുക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന കണക്ക് കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ കൺസിഡർ ചെയ്യണം. ഈ പറഞ്ഞ കണക്ക് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നിർത്തിയിട്ടേക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് വീട്ടുകാരായിട്ടൊക്കെ ഷോപ്പിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ചിലപ്പം വണ്ടി തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ സുഖമായിട്ട് ഈ പറഞ്ഞ എ സി ഇട്ടിരിക്കാൻ നമുക്ക് ഒരു രീതിയിലുള്ള വിഷമവും നമുക്ക് തോന്നത്തില്ല. അപ്പോൾ അതാണ് ഈ പറഞ്ഞ പെട്രോളും ഇ വിയും തമ്മിൽ തോന്നിയ മറ്റൊരു ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇ വിയിൽ യാത്ര പോയി കഴിഞ്ഞാൽ ലാഭകരമെന്ന് നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എല്ലാ കേസിലും നമുക്കത് എടുക്കാൻ പറ്റത്തില്ല. കാര്യം അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ട് കൊടൈക്കനാലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊടൈക്കനാലിൽ അവർ രണ്ട് വണ്ടിയിലാണ് പോയത്. ഒരു അമേസ് ഡീസലും അതുപോലെ തന്നെ ഈ പറഞ്ഞ ടിയാഗോ ഇ വിയിലുമാണ് പോയത്. അപ്പൊ പോയപ്പോഴത്തേക്ക് ഇവര് ഈ പറഞ്ഞ ഏകദേശം മൂവായിരം രൂപയോളം ഈ പറഞ്ഞ ഇ വി ചാർജ് സ്റ്റേഷനിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം തമിഴ്നാട്ടിൽ പലയിടത്തും ചാർജ് സ്റ്റേഷനിലെ റേറ്റ് കൂടുതലാണ്. ഇരുപത് ഇരുപത്തഞ്ച് രൂപയൊക്കെയാണ് തമിഴ്നാട്ടിലുള്ള ചാർജിങ് സ്റ്റേഷന്റെ റേറ്റ് വരുന്നത് ഒരു യൂണിറ്റിന്. അപ്പോൾ അപ്പോൾ പലയിടത്തും ഈ പറഞ്ഞ ചാർജ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ടൈം വന്നു. അതേസമയം ആ ഡീസൽ അമേസിലും അവർ ഏകദേശം മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളമുള്ള ഡീസലാണ് ഫില്ല് ചെയ്തത്. അപ്പോൾ ആ ഒരു വണ്ടിയിലെ ഡീസൽ ഫില്ല് ചെയ്യാനായിട്ട് വെയിറ്റിംഗ് ടൈമോ കാര്യങ്ങളോ ഒന്നും വേണ്ടി വന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ നിങ്ങളുടെ കയ്യിൽ നല്ല രീതിയിൽ മൈലേജ് ഉള്ളൊരു ഡീസൽ വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങളത് വിറ്റിട്ട് ഈ പറഞ്ഞ ഇ വി എടുത്തു കഴിഞ്ഞാൽ ലാഭകരമാണോ എന്നുള്ള കാര്യം കൺസിഡർ ചെയ്യണം. ഞാൻ ഈ പറയുന്നത് പിന്നെ ലോങ് പോകുമ്പോൾ ഉള്ള കേസാണ്. അതും തമിഴ്നാട്ടിലൊക്കെ ലോങ് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഹയർ റേറ്റിൽ ഈ പറഞ്ഞ പിന്നെ ഫാസ്റ്റ് ചാർജ് ചെയ്യേണ്ടി വരും. അപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ ചാർജ് ചെയ്യുവാണെങ്കിൽ ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഒരു കിലോമീറ്ററിന് ഒരു രൂപ വെച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഡീസൽ കാർ വെച്ച് കമ്പയർ ചെയ്താലും നമുക്ക് പ്രോഫിറ്റബിൾ തന്നെ ആയിരിക്കും. പിന്നെ ഒരാൾ ഓടുന്ന ആ ഒരു ദൂരം അനുസരിച്ചിരിക്കും. അപ്പം ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഇ വി എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ലാഭമൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരുപാട് ലോങ് ഒരുപാട് ലോങ് പോയാലും നമ്മൾ വ്യക്തമായി പ്ലാൻ ചെയ്ത്, ഇപ്പം നമ്മൾ കോഴിക്കോടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ഈ പറഞ്ഞ കണക്ക് വ്യക്തമായ പ്ലാനിങ് ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ കണക്ക് ഫുഡ് കഴിക്കാൻ കയറുന്ന സമയത്ത് ചാർജ് ചെയ്യാന്നൊക്കെ ഉള്ള രീതിയിൽ പ്ലാൻ ചെയ്ത് പോയതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. ഓക്കെ, അപ്പോൾ അല്ലാതെ പക്ഷേ അതെപ്പോഴും നടക്കണമെന്നില്ല. ഇപ്പം മൂന്നാറൊക്കെ പോകുമ്പോഴത്തേക്ക് ഇപ്പോൾ കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷൻ നിങ്ങൾ ചാർജ് ചെയ്തു, അതിൻ്റെ അടുത്ത റെസ്റ്റോറൻറ്റോ ഉണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം എനിക്ക് തോന്നുന്നില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി തന്നെ വരും. അപ്പം അങ്ങനെയൊക്കെ കുറേ ടൈം നമുക്കത് വേസ്റ്റ് ആവും. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ എവിടെയെങ്കിലും ഇപ്പം മൂന്നാറൊക്കെ പോവുകയാണെങ്കിൽ റിസോർട്ടിൽ ചാർജ് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ അവിടെ ചാർജ് ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ ഓക്കെ. അപ്പം നിങ്ങളിപ്പം ഇ വി എടുക്കുന്ന സമയത്ത് നിങ്ങൾ എല്ലാ കാര്യങ്ങളും കൺസിഡർ ചെയ്യണം. ഈ പറയുന്ന കണക്ക് നമ്മൾ ലോക്കൽ ഓട്ടം എത്ര ഉണ്ട്, ലോങ് പോകാനുള്ള സാധ്യത ഉണ്ടോ, നമ്മുടെ വണ്ടിക്ക് കിട്ടുന്ന റിയൽ റേഞ്ച്, അതായത് കമ്പനി പറയുന്ന റേഞ്ച് അല്ല, ഇപ്പം കസ്റ്റമേഴ്സിന് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ടിയാഗോയുടെ കേസ് ആണെങ്കിൽ ഇപ്പം മുന്നൂറ്റി പതിനഞ്ചൊക്കെയാണ് കമ്പനി പറയുന്നത്. പക്ഷേ എല്ലാവർക്കും ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ മാക്സിമം, ഒരു നൂറ്റമ്പതിനും ഇരുന്നൂറിനും ഇടയ്ക്ക് ഡ്രൈവിംഗ് സ്റ്റൈൽ മാറുന്നതനുസരിച്ച് റേഞ്ച് വ്യത്യാസം വരും. അപ്പം അങ്ങനെയൊക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു കാര്യങ്ങളും എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അപ്പോൾ നമ്മുടെ കേസ് പറയുവാണെങ്കിൽ നമ്മൾ ഇന്നലെ പുറത്ത് പോയപ്പോഴത്തേക്ക് ഏകദേശം ആയിരത്തി നാനൂറ് രൂപയുടെ പെട്രോൾ അടിച്ചപ്പോൾ നമ്മൾ ചിന്തിച്ചൊരു കാര്യമാണ്, നമ്മൾ ഇ വി എന്തോരം സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്, ഇപ്പം കണക്ക് അത്രത്തോളം എക്സ്പെൻസ് ഒന്നും ഇല്ലാതെ നമ്മൾ പോയി വരുന്നതിൻ്റെ കാര്യം. അപ്പോൾ നമ്മളെപ്പോഴും ഈ പറഞ്ഞ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടി, അപ്പോൾ ഏകദേശം ഒരു ഒന്നര രണ്ട് ലക്ഷം രൂപ ലാഭിച്ചു എന്ന് പറയുന്ന കാര്യം എടുത്ത് പറയുന്ന കാര്യമാണ്. പക്ഷെ അപ്പോഴും എടുത്ത് പറയേണ്ട കാര്യം, വണ്ടി എടുക്കാൻ നേരത്തെ ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം അധികം കൊടുത്തു. അതിനി ഒരു കൊല്ലം കൂടെ ഓടിയാലാണ് മുതലാവുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുറേ കാൽക്കുലേഷൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഇപ്പൊ ലാസ്റ്റ് വീക്ക് ഒരു നെക്സോൺ ഇ വിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ബാറ്ററി പാക്ക് റീപ്ലേസ് ചെയ്യാനായിട്ട് ഇപ്പം നെക്സോൺ ഇ വി ആണെങ്കിൽ നെക്സോൺ ഇ വി പ്രൈമിന്റെ ബാറ്ററി പാക്കിന്റെ വില അപ്രോക്സിമേറ്റ് ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഇ വി എടുക്കുമ്പോൾ ചാടി കയറി ഇ വി എടുക്കരുത്. അതുപോലെ തന്നെ ഇപ്പം ചാർജ് ചെയ്യാൻ ഇപ്പം നിങ്ങൾ ഒരുപാട് ഇപ്പം നിങ്ങളുടെ വണ്ടിയുടെ റേഞ്ച് ഇരുന്നൂറാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു നാനൂറ് കിലോമീറ്റർ പോയി വരുവാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കുള്ള ചാർജ് സ്റ്റേഷൻസ് നിങ്ങൾ പ്ലാൻ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ എന്നും രാത്രി കിടന്നുറങ്ങുന്നതിന് മുന്നേ ഈ പറഞ്ഞ കണക്ക് ഇ വി ചാർജ് ഉണ്ടോ എന്നുള്ള കാര്യം നോക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇ വി ഒക്കെ എടുക്കാൻ പോകുന്നതിന് മുന്നേ ഈ പറഞ്ഞ കണക്ക് ഈ ഉള്ള കാര്യങ്ങളൂടെ കൺസിഡർ ചെയ്തതിന് ശേഷം മാത്രം ഇ വി എടുക്കുക. ഇ വി ചില ആൾക്കാർക്ക് ലാഭകരമാണ്, ചില ആൾക്കാർക്ക് ലാഭകരമല്ല. ലാഭകരമല്ല എന്ന് മാത്രമല്ല, ചില ആൾക്കാർക്ക് ഈ പറയുന്ന ഇ വി യൂസ് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എല്ലാവരും പറയുമ്പോഴത്തേക്ക് പറയുന്ന പോലെ പച്ച നമ്പർ പ്ലേറ്റ് ആണ്, ഈ പറയുന്ന എക്കോ ഫ്രണ്ട്ലി ആണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടും കൂടെ ഈ പറയുന്ന ഇ വി എടുക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ ഒരു വർഷത്തിന് ശേഷം ഇ വിന്ന് മാറിയിട്ട് പെട്രോൾ കാർ യൂസ് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് ഫീൽ ചെയ്ത ആ ഒരു ഡിഫറൻസ് ആണിത്. അപ്പോൾ നമുക്ക് ആ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇത് പ്യുവർലി നമ്മളുടെ സൈഡിൽ നിന്ന് നമുക്ക് തോന്നിയ ഡിഫറൻസുകളാണ്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ഇ വി യൂസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പെട്രോൾ കാർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായ മാറ്റം, അതുപോലെ തന്നെ ഈ പറഞ്ഞ നിങ്ങൾ ഇനിയിപ്പം പെട്രോൾ കാറിലേക്ക് മാറും. അപ്പോൾ ഇ വി ഇപ്പം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇനി അടുത്തതും എടുക്കാൻ പോകുന്നത് ഒരു ഇ വി ആയിരിക്കും. ഇത് മാറ്റിയിട്ട് വേറെ വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ ഇ വി തന്നെ ആയിരിക്കും. കാര്യം എനിക്ക് കൺവീനിയൻ്റ് ആണ്, എൻ്റെ യാത്രകൾക്ക് ഓക്കെ ആയിട്ടുള്ള കാര്യമാണ്. എനിക്ക് ഈ പറഞ്ഞ ഫാസ്റ്റ് ചാർജിങ്ങും ഒക്കെ കുഴപ്പമില്ലാന്ന് തോന്നിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഞാൻ ഇനി പ്രിഫർ ചെയ്യുന്നത് ഇ വി തന്നെ ആയിരിക്കും. അപ്പം നിങ്ങൾ ഇനിയിപ്പം ഇ വി യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് മാറിയിട്ട് വേറെ പെട്രോൾ കാറിലേക്കോ ഡീസൽ കാറിലേക്കോ പോകാനുള്ള സാധ്യത ഉണ്ടോ? അതുപോലെ തന്നെ നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് വേറെ വണ്ടികൾ ഓടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായ ആ ഒരു ഡിഫറൻസ് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇ വി റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇ വി റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോസായിട്ട് കാണുന്നവരെ bye from E V Trips and Tips.